എനിക്കെന്താ? എനിക്ക് തന്നെ.
ഞാൻ തേക്കട്ടിരുന്ന് ഞാൻ കുറച്ചേച്ചുള്ളൂ.
ആ തേക്ക്.
കാട്ടി അങ്ങോട്ട് നീക്കി പിടിക്കണേ.
ആ
തേച്ചോ.
ഇതെന്തുട്ടാണിത്? കുറച്ചുകൂടി തന്നേ.
ഇത്ര മതി. നീ കുട്ടിയാണ്, കുട്ടികൾക്ക് തന്നാക്കാൻ പാടുള്ളൂ.
ഇതൊരു പല്ല് തേക്കാൻ പോലും ഇല്ല. ഞാൻ ഇട്ടോളെ, ഇങ്ങോട്ട് തന്നേ.
ഞാൻ തരില്ല പറഞ്ഞത് എത്ര തന്നുണ്ട്, ലാസ്റ്റ് ആണിത്.
ഇല്ല, ഞാൻ ഇട്ടോളെ, എനിക്ക് ആവശ്യത്തിന് തന്നേ. ഇങ്ങോട്ട് തന്നെ. അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കൂട്ടാ.
ആ പറയൂ പോയിട്ട്.
അച്ഛൻ നോക്കിയ പേസ്റ്റ് തന്നില്ലട്ടോ എനിക്ക്.
എന്താണ്
പേസ്റ്റ് തന്നില്ല എനിക്ക്.
എടാ ഞാൻ ഇത് വലിച്ചൊരൊറ്റ ഏറ് തരും. കൊടുക്കടാ കുട്ടിക്ക് പേസ്റ്റ്.
അവള് കൊട്ടല്ല, ഞാൻ വലുതായില്ലേ.
ഓ നീ വലിയ കാരണവരാണ്. അവൾക്ക് പേസ്റ്റ് കൊടുക്ക്, ആവശ്യമുള്ള പേസ്റ്റ് കൊടുക്ക്. ആ അപ്പൊ അവള് ചോദിക്കണ കൊടുത്താ നിനക്ക്.
ശരി.
ഇനിയിപ്പോ കുളിക്കൊക്കെ വേണം വേഗം പോയിട്ട് കേട്ടാ. ആ എന്നാ വേഗം പല്ലേക്ക് ഇന്ന് പോയിട്ട് കുളിക്ക്.
യൂണിഫോം വന്നിട്ടുണ്ട്.
ആ യൂണിഫോം ഏതാന്ന് അതറിയില്ലേ?
വാസുട്ടി.
ഒറ്റ ഒന്നാണ് വേഗം പോയി കുളിച്ചടാ. പല്ല് പല്ലേക്ക് കുളിക്കോ ചീ വേഗം ചെല്ലി.
ആ
ആ എന്താ രാവിലെ തന്നെ?
അതേ, നമ്മുടെ ആ സ്ഥലത്തിൻ്റെ കാര്യത്തിന് ഞാൻ വില്ലേജ് ഓഫീസറോട് സംസാരിച്ചിട്ടുണ്ടായില്ലേ?
ആ
അപ്പോൾ രാവിലെ എട്ട് മണി വരെ വീട്ടിലുണ്ടാവും.
ആ
ചെന്ന് നേരിട്ട് കണ്ട് എന്തേലും ചില്ലറ കൊടുത്താൽ പണി നടത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഇനി ഇന്ന് രാവിലെ പോലും നടക്കില്ലടാ.
അയ്യോ, ഞാൻ അയാളെ വിളിച്ച് പറഞ്ഞു പോലെ ഞങ്ങൾ വരാന്ന്.
എന്തറിയോ ഇപ്പൊ ഇന്ന് അമ്മയില്ല മല്ലികയില്ല ഇവിടെ.
അവരവിടെ പോയി?
അവരിന്നലെ അമ്മയ്ക്കൊരു ശ്വാസം മുട്ടല്.
അയ്യോ,
ആ അങ്ങനെ ആശുപത്രി പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഇന്ന് രാത്രി ഇവിടെ നിൽക്കട്ടെ എന്നിട്ട് നോക്കിയിട്ട് രാവിലെ ഉണങ്ങാൻ പോയാൽ മതി പറഞ്ഞു.
അഡ്മിറ്റാണപ്പാ?
ആ ഒരു ദിവസം. അപ്പോൾ പിന്നെ മല്ലികനെ അവിടെ നിർത്തി ഞാൻ പോന്നു. ദൊരയുണ്ട് അവിടെ.
ആ
കുട്ടികളെ ഒരുക്കിയിട്ട് പറഞ്ഞേക്കണേ, ഇന്ന് പരീക്ഷയാണ്.
അത് ശരി. ഇന്ന് പരീക്ഷയാണോ? ഞാനെന്നാ പരീക്ഷയായിട്ട് പോയാലാ.
ആ എന്നാ പിന്നെ പരീക്ഷ.
പരീക്ഷ പരീക്ഷ പരീക്ഷ.
എടാ പല്ല് തേച്ചിട്ട് കുളിക്കടാ പോയിട്ട്.
എന്താ ഏ
അതേ, ആ വില്ലേജ് ഓഫീസർ ഇന്ന് കാണാന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ?
വില്ലേജ് ഓഫീസറെ? അത് ഇന്ന് നടക്കൂല.
ആ
ആയേ
ഒരു കാര്യം ഞാൻ വൈകിട്ട് പോന്നേ.
എന്നാ ആകെ പണി തിരക്കട, ഒരു രക്ഷയില്ല.
നിങ്ങൾ രണ്ടും ഇങ്ങനെ തുടങ്ങി എന്ത്? ഞാൻ അയാളോട് വിളിച്ച് പറഞ്ഞല്ലേ അത്.
അല്ല ചെങ്ങ, ഇതാ രഹസ്യം ഒരു കല്യാണത്തിന് പോയി ആ ചേക്കൻ പരീക്ഷയാണ് അവനിക്ക്.
ആ
അതിന് നൂറ് കൂട്ടം പണിയെടുക്കാൻ അതിന് ഒന്നും ഉണ്ടാക്കിയിട്ട് കൂടി ഇല്ല. ഞാൻ
ഇനി എപ്പോൾ പോകാനുണ്ട്?
വൈകുന്നേരത്ത് പോവാം, വൈകുന്നേരത്ത് പോവാം, കുഴപ്പമില്ല.
വൈകിട്ട് വാ, വൈകിട്ട് വാ.
ഇനി മാറ്റം ഉണ്ടാവോ?
ഇല്ല, ഉണ്ടാവൂല.
അപ്പം ഞാൻ അയാളോടൊന്നാ വിളിച്ച് പറയാം.
ആ
ആ
ഏ
ആ
ആയിക്കോട്ടെ, എന്നാ ശരി, ഞാനേ ആ ചെക്കനെ കുളിപ്പിക്കാൻ നോക്ക് കേട്ടോ.
ശരിയെന്നാ നടക്കട്ടെ നടക്കട്ടെ. ഓക്കെ ഓക്കെ.
അതേ വേറെ തിരക്കൊന്നുമില്ലല്ലോ.
എന്തേ,
കുറച്ച് നേരം എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ?
എന്താ കാര്യം? എന്താണ്?
അല്ല ഒന്നുമില്ല, കുട്ടികൾക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണേ.
എന്തുണ്ടാക്കാനാണ് പെട്ടെന്ന്?
എന്താ ഉണ്ടാക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എന്താ ഉണ്ടാക്കുക?
പെട്ടെന്ന് ഇപ്പോൾ ഉപ്മാവ് ഉണ്ടാക്കാൻ അറിയോ?
ഉപ്പുമാവ് നോക്കി നോക്കാം,
ആ, ഞാൻ ജെസ്സി ഇല്ലാത്തപ്പോൾ ഉപ്മാവ് ഉണ്ടാക്കണം. ഒരു പത്ത് മിനിറ്റ് മതി.
മതിയോ?
പിന്നെ ആ അതറിയാൻ പാടില്ലേ?
അന്നൊരു കാര്യം ചെയ്യും, ഒന്ന് വാ.
ഞാൻ കാണിച്ചു തരാം.
അത് ഞാൻ ഞാൻ ചെയ്താൽ ചിലപ്പോൾ ശരിയാവില്ലേ?
ആ സാധനങ്ങളൊക്കെ ഉണ്ടാ?
ഏ സാധനങ്ങൾ നോക്കാന്ന് ഉണ്ടാവും.
ആ, എന്തൊരു കഷ്ടോട്.
എടാ ഉപ്പുമാവ് മതിടാ.
ഞാൻ ഓടല അവിടെ അവിടെ നിക്കണ തല തോർത്തണ്ടേ ഇവിടേക്ക്.
ഇന്നെനിക്ക് പരീക്ഷയുണ്ട് വാപ്പാ.
ആ പരീക്ഷ നിക്കറിയാലോ. എത്ര മണിക്കായി?
പത്ത് മണിക്കാ, പക്ഷെ എനിക്ക് ഒമ്പതരക്കെങ്കിലും പോണം.
ആ ഒമ്പതരക്ക് പോവാ. നടക്ക് നടക്ക്.
വാപ്പ, എനിക്ക് ഉമ്മ എപ്പോഴും ബിസ്ക്കറ്റും പാലും ഒക്കെ തരുന്ന രാവിലെ കുളിക്കുന്നതിന് മുമ്പ്.
എന്റെ മോനെ ഇജ്ജിത് ഇപ്പളാ പറയണ, ഒരു നൂറ് കൂട്ടം പണിയെടുക്കണ ഇവിടെ.
വാപ്പയ്ക്കൊന്നും അറിഞ്ഞൂടെ?
ആ ഇക്കങ്ങനെ അറിയണേ? ഓളല്ലേ ഇത് എടുത്തു തരാ. ആ പോട്ടാ, സാരമില്ല. ഇനി എനിക്ക് ഭക്ഷണം എടുത്ത് വെക്കാം. പോയി ഡ്രസ്സ് മാറ് ചെല്ലേ. ഓ പടച്ച റബ്ബെ, പറ്റണ സ്കൂൾ കൂടെ അജാതിയെ പണിച്ച് ബാക്കിയുള്ള എങ്ങനെ ചെയ്യണ ഞാന്?
കുറച്ച് പച്ചമുളക്, വേപ്പില, ഇഞ്ചി.
പച്ചമുളക്
പച്ചമുളക് ഒരു മൂന്നാല് പച്ചമുളക്.
ആ അതെ, ആവശ്യമുള്ള സാധനമില്ല.
വേഗം എടുക്ക്, വേഗം എടുക്ക്. ആ ആ ഇല്ല നോക്കല്ലേ ശരിക്ക്.
ആ ഉണ്ട് ഉണ്ട്.
ആ ഒരു മൂന്നാലെണ്ണം എടുത്താൽ മതി. മൂന്നാല് പച്ചമുളക്, ഇത്തിരി ഇഞ്ചി.
ആ ഏ ആ ഇഞ്ചി
ഇഞ്ചി ഇതൊക്കെ കഴുകണം കേട്ടാ, കഴുകണം. ആ ഇഞ്ചി, ഒരു ചെറിയ വേപ്പില കഷ്ണം എടുത്തോ. വേപ്പില കഷ്ണം, ഇഞ്ചി ഒരു കഷ്ണം മതി.
ഇഞ്ചി ഇഞ്ചി ഇത് മതിയോ?
ആ ഇനി വേപ്പില, വേപ്പില, കടുക്, വേപ്പില, കടുക്.
ഒരു കഷ്ണം മതി. ആ പിന്നെ ഇഞ്ചി എന്താ? ആ വേപ്പില.
ഇത് വേപ്പില തൈ വേണ്ട, ഒരു രണ്ട് ഇല മതി. ഇതൊക്കെ ഒന്ന് കഴുകണോട്ടോ വാസൂട്ടി, ഇതൊക്കെ വിഷം അടിച്ച് വരണേണ് അങ്ങോട്ടെന്നൊക്കെ.
ആ ഇനിയെന്താ?
എടുത്താ കടുക്, കടുക്, കടുക്. ആ ആ പാത്രം കടുത്, ആ സാധനം അരിയണ സാധനം.
കടുക്.
ഒരു കത്തി, കത്തി, കത്തി ഇപ്പം ശരിയാക്കി തരാം. കടുക്, കടുക്, വെളിച്ചെണ്ണ, ഉപ്പ്. ആ വെളിച്ചെണ്ണ, ഉപ്പെടുത്ത് വെച്ചേര്, ഉപ്പെടുത്ത് വെച്ചേര്.
ആ കടുക്, വെളിച്ചെണ്ണ, വേറെന്താ?
ഏ ഉപ്പ്.
ഉപ്പ്, ഉപ്പുണ്ട്.
ആ ആ ഇതൊന്ന് കഴുകി, ഇതൊന്ന് കഴുകി, ഇതൊന്ന് കഴുകിയെടുത്തേ, ഇപ്പം ശരിയാക്കി തരാം.
ആ
വേഗം വേണ്ടേ. കടുക് ഇത് തികയുമെന്നാവോ? ആ ഒപ്പിക്കാം, എടുക്ക്. എന്നിട്ടേ ഒരു ചീനച്ചട്ടി എടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകി അടുപ്പത്തോട്ട് വെച്ച് കത്തിക്ക്.
ഈ വെളിച്ചെണ്ണ എത്ര ഒഴിക്കണം? പ
അതിന് കൃത്യ അളവൊന്നുമില്ല, ഒരു ഇത്തിരി അങ്ങോട്ട് ഒഴിച്ചാൽ മതി ആവശ്യത്തിന്.
രണ്ട് സ്പൂണ്.
അങ്ങനെ ഒഴിച്ചടാ.
ചൂടായില്ല.
ആ ഒന്ന് ഒന്ന് പഴുക്കട്ടെ ആ ചട്ടി. ഒരു ക്യാരറ്റ് ഉണ്ടോ? ക്യാരറ്റിൻ്റെ കഷ്ണം കിട്ടിയാൽ അതിൽ അരിഞ്ഞിട്ടാ ടേസ്റ്റ് പിള്ളേർക്കല്ലേ.
ക്യാരറ്റ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്.
അന്നൊരു ക്യാരറ്റിൻ്റെ കഷ്ണം കഴുകിയെടുക്കണേ, കഴുകിയെടുക്കണം.
ഏ
ക്യാരറ്റൊന്നുമില്ല. നീ പണിക്ക് പോകില്ലെങ്കിലും സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ആ പക്ഷെ അത് കൂറ നിന്നിട്ടുണ്ട് തോന്നുന്നു കേട്ടോ.
ആ അത് കളയാ, കളയാ, കളയാ.
ഏ കൂറ നിന്നാണ് തോന്നുന്നു.
നോട്ടെ, ആ ഇത്രയും നല്ലതാണോ?
അത് കളയാണ്.
അതല്ലേ കളയാന്ന് പറഞ്ഞ. ആ വെളിച്ചെണ്ണ ഒഴിച്ചോ.
ഞാനെന്താ അറിയോ, ഇന്ന് വരെ അടുക്കള കയറിയിട്ടില്ല.
ആ നല്ല കാര്യമാണ്.
ഏ
പെണ്ണുങ്ങളൊക്കെ ചത്താലും ജീവിക്കണ്ടേ നമുക്ക്.
എണ്ണ ഒഴിക്കട്ടെ?
ഒഴുക്കി പേടിക്കണ്ട.
ഓ
ആ അതേ, എന്നിട്ട് ഇതൊക്കെ കൂടി അങ്ങോട്ട് ഇട്ടിട്ടേ, ഇതൊക്കെ കൂടി അങ്ങോട്ട് മാറിങ്ങാട് മാറ്.
ആ അതെ, ഇതാ പുകയാണ് പുകയാണ്. ഏ
ഇങ്ങനെ സ്പൂൺ ഇട്ടിട്ടൊന്ന് ഇങ്ങനെ കൊടുത്ത്.
ഇതത് പുകഞ്ഞു വരണടാ.
നീ പേടിക്കണ്ട, അതല്ലേ പോയേണ.
വെള്ളം വരട്ടെ, വെള്ളം ഒഴിക്കാനായോ?
ആ വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിക്ക്.
അയ്യോ ഈ ചട്ടി ഇത് എന്താ ഇത് ഇങ്ങനെ പോയാലോ?
ഇങ്ങോട്ടെന്നേ, ഇങ്ങോണ്ടാ വെള്ളം എടുത്തുണ്ടോ?
ഏ ആ
ഇല്ല പൊന്നെ, തീ കൂടിപ്പോയിന്ന് തോന്നുന്നു.
തീ കുറയ്ക്ക്, തീ കുറയ്ക്ക്.
ആ തീ കുറക്ക, തീ കുറക്ക. വെള്ളം ഒഴിച്ചോ, ഒഴിച്ചോ.
ഒഴിക്കട്ടെ?
എത്ര പേർക്കുള്ള ഉപ്പാണ് ഇത് മുഴുവൻ നീ കോരി ഒഴിച്ചെന്തിനാണ്?
ഏ
മതി, ഇത് എത്ര പേർക്ക് തിന്നാനാണ്? ആ ആ ഇനി ഇത് തിളച്ചു വരുമ്പോഴേക്കും റവ എടുത്തോ.
വേറെ രണ്ട് മൂന്നാളല്ലേ ഉള്ളൂ.
റവ എടുത്തുണ്ടോ?
റവ ഉപ്പ് ഉപ്പ് ഉപ്പിടണോ?
റവ ഉപ്പിടാ, ഉപ്പ് വെള്ളത്തിലിട്ടാ മതി. ഞാൻ ഇട്ടോളാം, നീ റവ എടുത്തുണ്ടോ?
റവ എടാ ഉപ്പ് റവില്ലല്ലോ, റവില്ല.
ഏ റവ ഇല്ലേ? പിന്നെ എന്തിനാ ഉപ്പാവ് ഉണ്ടാക്കണ എങ്ങനെയാണ്?
ഇപ്പൊ മൈദത്തിരിക്കണ മൈദ മതിയോ? മൈദ പറ്റില്ല.
മൈദ മറ്റേ പോസ്റ്റർ ഒട്ടിക്ക, പിള്ളേർക്കൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. അതിനൊക്കെ തേങ്ങയൊക്കെ വേണം. ഒരു ഐഡിയ ഉണ്ടെന്നാ ഇതെടുത്തങ്ങോട്ട് കമത്തിക്കളയാ.
ഏ ഏയ്
ആ പിന്നെ റവ ഇല്ലാതെ ഉപ്പുമാവ് ഉണ്ടാക്കണ എങ്ങനെയാണ്? നീ ഒരു പണിയാ, പരീക്കുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് ഇത്തിരി റവ ഉണ്ടാന്ന് ചോദിച്ചാ.
പരിപാടിയായി പരിപാടിയേ
പറഞ്ഞു. ഏ ആ അങ്ങോട്ട് വരാൻ നേരില്ല, ഇജ്ജ് ഇങ്ങോട്ട് പോര്.
പരിപാടിയായി ഒന്നിട്ട് വാ. എന്താണ് എടാ ഇവിടെ റവ ഇരിക്കുന്നുണ്ടോ?
ആ എന്താണ്? ഏ റവ റവ റവ
ആ എന്താ റവ നീ കേട്ടിട്ടില്ലേ? ഉപ്പുമാവൊക്കെ ഉണ്ടാക്കണ റവ.
ആ റവ എന്താ സാധനം ആകെ റില പോയിട്ടിരിക്കാണ്.
ആ
നോക്കട്ടെ റവ നോക്കട്ടെ, ഉണ്ടാവും ഇവിടെ അല്ലേ?
ആ
എവിടെ ഇരിക്കണെന്ന് അറിയില്ല, അതാണ്. ആ ആ ഇതിലേ ആ ഇതല്ലേ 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 റവ തന്നെ അതന്നെയാണ്.
ഏ ഇത് മൈദേ?
അല്ലല്ല, അത് തരു തരും തന്നെ. ഇത് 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 റവയാണ്.
ആ ആ എന്നായിക്കോട്ടെ.
ആ എന്താ എന്താ ഉണ്ടാക്കണേ എന്താ ഉണ്ടാക്കണേ ചേച്ചി?
അല്ല കുട്ടികൾക്ക് അവിടെ എന്തേലും ഞാൻ ഉപ്പുമാവ് എന്തായാലും ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിക്കുന്നു.
ആ എനിക്കൊന്നും അറിയില്ല. ഞാനോ ഓരോ ഓംലേറ്റും ബ്രെഡും ഉണ്ടാക്കി കൊടുക്കാൻ ചെക്കണ്.
ആ അതാ ചട്ടി, അത് ചൂടാ ചൂടാ ചൂടാ.
അയ്യോ അയ്യോ,
ബാപ്പച്ചി ഫുഡ് റെഡിയായോ?
ആ ദാ വരണടാ, അപ്പൊ ശരിയാക്കാ. ഹേയ് ചെക്കനെ കൊണ്ട് ചൂടായിട്ടില്ലേ ഹലാക്ക്.
വാപ്പച്ചി,
ആ ഇതാ പറഞ്ഞട ചക്ക.
വാപ്പച്ചി,
എന്താണ് ചക്ക? എന്താണ് അന്റെ സോക്സ്?
എന്റെ സോക്സ് ഉണ്ടോ?
അത് അലമാരയിലെ ഡ്രസ്സൊക്കെ ഇരിക്കണ അലമാര അറിയില്ല എനിക്ക്.
ആ
ആ ഇല്ല, എന്റെ ഡ്രസ്സൊക്കെ വെച്ചുള്ള സ്ഥലത്തുണ്ടാവും. അവിടെ ഇവിടെ ഇന്നെങ്ങനെ വിളിക്കല്ലേ, എന്റെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കല്ലേ ഞാൻ. ഇങ്ങനെ ഇടങ്ങറാക്കണേ. ചെല്ലേ പോ. വാപ്പിച്ചി വാപ്പിച്ചി വാപ്പിച്ചി.
ഇട്ടേ ഇട്ടിട്ടാ ഇളക്കി കളക്കിക്കോ.
ആ ഇട്ടോ ഇട്ടോ. ആ സാധനം ഉപ്പുമാവായി. ഷൂ, ഇത്രയുള്ള റവ.
ഏ ആ അതേ ഉള്ളൂ.
ഇവിടെ വെള്ളം കൂടുതലാണ് ഒഴിച്ചേക്കണ.
അപ്പൊ
നിന്നോട് ഞാൻ പറഞ്ഞ റവയുടെ അളവ് നോക്കിയിട്ട് വേണം വെള്ളം ഒഴിക്കാനെന്ന്.
അപ്പൊ നീ ആദ്യം എന്നോട് വെള്ളം വരാൻ പറഞ്ഞില്ലേ?
വെള്ളം വരാൻ പറഞ്ഞ ആവശ്യത്തിന് വെള്ളമെന്നല്ലേ ഞാൻ പറഞ്ഞത്.
അതെ, അതിന്റെ റവ നോക്കിയിട്ട് റവ എത്ര ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ചല്ലേ വെള്ളം വരണ്ട്.
എനിക്കറിയാൻ പാടണ്ട ഇവിടെ റവ ഉണ്ടായില്ലേന്ന്. ചച്ചു,
ഇനിയിപ്പോ ഇത് എന്ത് കാട്ടും?
ഇത് കുറെ ഇങ്ങനെ കലക്കി കൊടുക്കുക, ഭാഗ്യം ഉണ്ടേ കട്ടയാവും. ഇത് പണി പാളിന്നാ തോന്നണ.
അപ്പൊ ഇതിന് കുറുകി വരില്ലേ? ഇത്
ഏ മക്കൾക്ക് യോഗം ഉണ്ടെങ്കിൽ വരും.
കുറുകി വരില്ലേ? ഇത് കട്ടയില്ലെങ്കിൽ പിന്നെ ഒന്നിനും പറ്റില്ല കേട്ടോ.
ചച്ചു, എന്തോരം വെള്ളമാണ് ഈ ഒഴിച്ചാണ്.
തന്നെ നീ
ഇളക്കിക്കോ, അത് വെള്ളം വറ്റാൻ നേരത്ത് നോക്കാം.
എടാ ഇതിപ്പോ പായസം മാതിരി ആയല്ലോ.
ആ ഇതൊരു പണി വെച്ചാൽ മതി, ഒരു ഗ്ലാസ്സിൽ കോരി കൊടുത്താൽ മതി അവർക്ക്.
ഏ
വെള്ളം കൂടിയതിനാണ് എന്നെ നോക്കിയിട്ട് കാര്യമില്ല.
എന്നിട്ടെന്താ കുടിക്കാനോ?
ആ കുടിക്കട്ടെ തൽക്കാലം, വിശപ്പടങ്ങിയാൽ പോരെ. വയറിനറിയാമോ ഇത് ഉപ്പാവാണ കുറുക്കാണാന്ന്.
വാപ്പച്ചി, വാപ്പച്ചി,
ആ എന്താണ്ടാ നേരെ മനുഷ്യൻ അവിടെ നൂറും അന്റെ സോക്സ് എല്ലാം കയ്യിലിരിക്കണേ.
എന്റെ സോക്സ് കണ്ടോ? ഇന്ന ഒരു ജോഡിയും കൂടെ കാണാനുണ്ട്,
ഏതാ പിച്ചിട്ട് പോണേ? അനക്ക് ഏതാ വേണ്ടേ?
വെള്ള.
അതാ വെള്ളം തരണോ? അപ്പൊ ഇതിന്റെ മറ്റേ എവിടെ?
മറ്റേ കാണുന്നില്ല.
അതാ കാണുന്നില്ല. ഇത് അങ്ങോട്ട് ഇട്ടാ മതി. ഇത് ഇങ്ങോട്ട് കാലിന്റെ കാണിക്ക്.
നാണക്കേടാ ഇത്.
ആൾക്ക് ഒരു നാണക്കേട്. കാലിങ്ങോട്ട് കയറ്റി നോക്ക്, ഇങ്ങോട്ട് കയറ്റി നോക്ക്.
ടീച്ചർമാരും എല്ലാരും കണ്ട് നാണക്കേടാ.
ഒരു നാണക്കേടും ഇല്ല. ഇങ്ങോട്ട് കാട്ടി കാര്യം കാട്ടി ഇത് പറഞ്ഞാൽ മതി. നാളെ വരുമ്പോ മറ്റേ ഇട്ടുകൊണ്ടുവരാന്ന് കേട്ടാ. കാല് പിടിക്ക്. മനുഷ്യന് ഇവിടെ എന്തെല്ലാം പണി കിടക്കണം അതിന്റെ ഇടയിലെ കാണിച്ചു കൂട്ടണത് ഓരോ പണികള്. ഞാൻ പാൻ്റ് ഇറക്കിട്ടാ മതി. എന്നിട്ട് ആ സൂവിന്റെ മുകളിലിടുമ്പോ കാണൂല.
ഞാൻ നടക്കുമ്പോ എല്ലാരും കാണും.
നടക്കുമ്പോ കാണൂലെന്ന്. ഇത് കാണൂല. എന്നിടേ അത് കാണുമ്പോ കഴിച്ചു വിടാ അങ്ങോട്ട്. ഇതെന്താ ഈ യൂണിഫോമിന്റെ സട്ട പറ്റിയില്ലേ?
ഏ ആ ഉമ്മ പറഞ്ഞിട്ടുണ്ട് കഴിക്കുമ്പോ ഷർട്ട് ഇട്ടോണ്ട് കഴിക്കരുതെന്ന്.
അള്ളാ എന്റെ ഓംലേറ്റ്.
ആ ഇനി പറ, എന്താ വേണ്ട ആദ്യം? കണ്ണെഴുതി തരട്ടെ?
അയ്യോ അച്ഛാ, കണ്ണെഴുതല്ലേ, അച്ഛൻ്റെ കണ്ണി കുത്തും.
എങ്ങനെ കണ്ണിലിട്ടാണ് കുത്തുവോ? പതുക്കെ അച്ഛൻ്റെ അടിയിൽ കൂടെ എഴുതി തരാം കേട്ടാ.
വേണ്ട
അപ്പൊ പുരികം എഴുതണ്ട, കണ്ണു എഴുതണ്ടേ?
വേണ്ട.
അപ്പൊ പുറപ്പെടാതെ എങ്ങനെ സ്കൂളിലേക്ക് പോണ്?
ഞാൻ പുറപ്പെടാ സ്കൂളിലേക്ക് പോയ എന്താ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ലേ?
ഇല്ലല്ലോ.
ഇതെങ്ങനെയാണ് കെട്ടേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടാ.
അമ്മ കെട്ടാറുള്ള പോലെ കെട്ട് വെച്ചു.
അച്ഛാ
എങ്ങനെയാ എങ്ങനെയാ അമ്മ കിട്ടുകയെന്ന് എനിക്കറിയില്ലാന്ന്.
അച്ഛാ എന്നെ ചീർപ്പെന്തേ?
ഏ നിന്റെ ചെറുപ്പം എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
എന്റെ റൂമിൽ കാണല്ലേ, അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നാ.
നിന്റെ റൂമിൽ കളഞ്ഞെങ്കിൽ എവിടെയും പോയി നോക്കടാ.
അച്ഛൻ എടുക്കാറില്ല മുടിയില്.
ഞാൻ എപ്പോഴെങ്കിലും എടുക്കലുള്ളൂ.
അന്നാ അത് ജസ്റ്റ് ഞാൻ അതുകൊണ്ട് ഇരട്ടെ.
അതെ, ഇവളുടെ മുടിയിൽ കാര്യം ചെയ്താൽ അവിടെ അങ്ങനെ പിടിച്ച് കെട്ടി കൊടുത്താൽ മതിയോ?
അമ്മ കെട്ടാറുള്ള പോലെ കെട്ട്, എനിക്കറിയാം.
അമ്മ കെട്ടാൽ എങ്ങനെ എനിക്കറിയില്ലാന്ന്.
ഞാൻ പറഞ്ഞത് ചൂടാവല്ലേ.
ആ ആ എങ്ങനെയാണ്?
മൂന്ന് സൈഡില്ലേ, അത് ഇങ്ങനെ എടുത്തിട്ട് മടയോ,
ആ ആ ആ അതിനെ മൂന്ന് സൈഡ് എടുത്ത് പറഞ്ഞിട്ട്
എന്നിട്ട് ഇങ്ങനെ കെട്ടി കെട്ടി.
എടാ പോട്ടാ, അതിന് തോനെ മുടി വേണ്ട, ഇത് ഇത്തിരി മുടിയല്ലേ ഉള്ളൂ.
അമ്മ കെട്ടാറുണ്ട്, ഞാൻ കാണാറുണ്ടല്ലോ.
നീ ആ ചീപ്പിണ് തന്നേ. അതെ, ഒരു കാര്യം ചെയ്യാം, ഈ സാധനം പിടിച്ചിട്ട് അടിയിൽ നിന്ന് പിടിച്ച്
ശരി.
ഈ സാധനം കൊണ്ട് കട്ടാൻ കെട്ടിയിട്ട് ഇവിടെ ഇട്ടാൽ മതി, ഒരു കുഴപ്പമില്ല.
സ്കൂൾ കുട്ടികൾ ബോറൗട്ടാ.
എന്താ ഇത് പോറപ്പോ?
നോക്കിയാ ഇത്ര ഉള്ളു മുടി, മെടഞ്ഞാ മതി ടാച്ചാ.
അതെ, നിനക്ക് വടയും വേണ്ട ഒന്നും വേണ്ട, ഇത് മതി.
ഓ കട്ടപൂർ കട്ടപൂർ.
ആ കട്ട പോറായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല.
ഓ
നീ നിന്റെ തലയൊക്കെ ചീവിയാ ചീവിയാ ചീവിടാ നീ.
ചീർപ്പുതാ ചീകട്ടെ.
നിന്റെ ആ ചപ്രത്തല ഇനി പോയി വെട്ടിക്കോളൂ.
അച്ഛനല്ലൊരു കോലുണ്ടാക്കി വെച്ച്.
ഞാനൊരു കുത്തു വെച്ചോരൂട്ടാ. എടാ പോങ്ങ, നമ്മൾ തമ്മിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വല്ലതും പറയാം, കുഴപ്പമില്ല. പക്ഷെ പുറത്തുള്ള ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ
ആ എന്നാ കുറ്റം പറയണം എന്നിട്ട്.
ആ നടക്ക്. മതിയാ? ചികിയ ശരിയായോ?
മതി, വേണ്ട വേണ്ട, അച്ഛൻ ചീകട്ട, ഞാൻ ചെയ്യില്ലേ, മതി പോവാ.
നീ ചെയ്യണാ? എടാ അത് ശരിയായിട്ടില്ലടാ ചക്ക.
മതി, എനിക്ക് വേണ്ട, അച്ഛൻ ഈരണ്ട.
ഇനി എന്താ കഴിക്കല്ലേ? ഉപ്മാവ് കഴിക്കല്ലേ?
ആ ആ
ആ എന്നാ വാ നടക്കി.
എന്താ വാപ്പ കാട്ടണ നിങ്ങള്?
ദാടാ ദാ കൊണ്ടുതന്നെ.
ഇതെന്താ ഇത്?
ബ്രെഡും ഓംലേറ്റും വലിയ വലിയ ആൾക്കാർ കഴിക്കണല്ലേ?
നീ മുട്ട കരിഞ്ഞിരിക്കുന്നേ.
കഴിഞ്ഞുണ്ടോ? കഴിഞ്ഞിട്ട് അങ്ങനെ വഴിയില്ലല്ലോ. ഇത് തിന്നോക്ക് തിന്നോക്ക്
ഇതെനിക്ക് ഇഷ്ടമല്ല വാപ്പച്ചി. ഫ്രിഡ്ജിൽ ദോശമാവ് ഉണ്ടായിരുന്നല്ലോ, ദോശ ഉണ്ടാക്കായിരുന്നല്ലോ,
മോനെ. എനിക്ക് ഉണ്ടാക്കാറിയണ്ട.
അല്ലെങ്കിൽ പുട്ടുണ്ടാക്കായിരുന്നല്ലോ.
പടച്ച റബ്ബിച്ചെന്തെന്നെ ഇവിടെ ഹോട്ടൽ പണിക്ക് നിർത്തിയേക്കാണ്. ഞാൻ നൂറ് കൂട്ടം പണിയുണ്ട് ഇവിടെ. ഞാൻ എന്തൊക്കെ ചെയ്തു കൂട്ടണോ? ഇജ്ജ് തിന്നിട്ട് എനിക്ക് പോ പൊന്നാര മോനെ. ജി
വാപ്പച്ചി ഇത് കരിഞ്ഞിരിക്കുന്നു, ഇത് ഞാൻ കഴിക്കൂല.
കാണിച്ചേ.
ഓ ശരിയാണ്, ഇത് കഴിക്കണ്ട, ഇത് കഴിക്കണ്ട, ഇത് മോൻ കഴിക്കണ്ട. ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ. എന്നാൽ ഇന്ന് ഇരിക്ക്, പത്ത് മിനിറ്റ് ഇരിക്ക് ഇവിടെ.
ആ ശരി
കൈയൊക്കെ കഴിക്കുക.
ആ ആ
എങ്ങനെയുണ്ട് പായസല്ലടാ ഉപ്പുമാവൻ.
ഇതെന്താ പായസോ? ഏ ഉപ്പുമാവാ വെള്ളമായിരിക്കണ്.
ആ
അയ്യോ
ആ എനിക്ക് വേണ്ടട്ടത്.
എന്താ കുഴപ്പം? ഒരു ലേശം നീണ്ടു പോയിട്ടില്ല, അത്രേ ഉള്ളൂ.
അയ്യോ എനിക്ക് വേണ്ട.
എന്ത് പ്രാസനാണ് അച്ഛത്?
കുഴപ്പമില്ലടാ, കഴിക്ക് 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 ട്ടാ.
അച്ഛാ ഇതെങ്ങനെ കഴിക്കും?
ഇത് അമ്മ ഉണ്ടാക്കണ ഉപ്പുമാവിന്റെ അതേ ടേസ്റ്റാണ്.
ഒരു സ്പൂൺ തരുമോ?
കഴിച്ചോക്ക്.
ഓ ഒന്നുമില്ല, വെറും കഞ്ഞായിട്ടിരിക്കണ്.
ഏ
അതേടാ, ഒരു ഒരു ഇത്തിരി നീണ്ടു പോയിന്നല്ലേ ഉള്ളൂ, കുഴപ്പമില്ല, കഴിച്ചോട്ടാ.
കഴിച്ചോടത്.
അയ്യോ
അച്ഛാ അച്ഛൻ കഴിച്ചോക്കെ.
വാസുക്കേ
എന്തൊരു ആ
ആ സോറി,
ദാ ഇതെന്താ ഇവിടെ ഉണ്ടാക്കിയേക്കണേ?
ഏ
ഉപ്പുമാവ്.
ഏ
കണ്ട പായസം മാതിരിക്കണ്.
ഇതെന്ത് എന്തുമാവത്?
ഇതേ ഒരു ലേശം വെള്ളേറി. അപ്പൊ ഈ ഉപ്പുമാവിന് ഈ റവ എത്ര എടുക്കണ്ട്, വെള്ളം എത്ര എടുക്കണ്ട്, അതൊന്നും പറഞ്ഞില്ല നീ പോങ്ങേ.
ഞാനത് കൃത്യമായിട്ട് ചെയ്താ വരിക. ഒരു കുടം വെള്ളം അതിൽ കോരി ഒഴിച്ച് അത് പിന്നെ വറ്റണ്ടേ?
കണ്ടോ,
അപ്പൊ റവ നോക്കിയിട്ടല്ലേ വെള്ളം പാരേണ്ടത്. ഇവൻ ആദ്യം വെള്ളം ഒഴുക്കി പറഞ്ഞു, ഞാൻ വെള്ളം കൊണ്ട് ഒഴിച്ചു. എന്താ ഏ
നിന്റെ സ്ഥിതിയാക്കണ എനിക്ക്. ഞാൻ ഒരു ഓംലേറ്റും ബ്രെഡും ഉണ്ടാക്കിയാണ്.
ആ അപ്പൊ ഓരോ ഓംലേറ്റ് ഉണ്ടാക്കാറില്ല എനക്ക്.
ഓംലേറ്റ് ഒക്കെ അരിഞ്ഞ് തകട് കൂടിയായി. അല്ല അത് ബിജ്ജ് കാട്ടി എന്താണ്? ആ എന്നെ കുറ്റം പറഞ്ഞ ആള്.
അല്ല മണി
അല്ല പറയാ.
അതെ, ഇതിപ്പോ ഒരു കാര്യം ചെയ്തോ,
ഒമ്പതരായി.
ഏ
ഇതിപ്പോ ചെയ്യാവുന്നൊരു പണി എന്താ വെച്ചാൽ ഇത്തിരി പഞ്ചസാര ഇടുക.
ഉം
അങ്ങോട്ട് കുറുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ നോമ്പിന് തരിക്കഞ്ഞി ഉണ്ടാക്കൂലേ, കറക്റ്റ് സാധനം അത്.
ആ അത് കറക്റ്റാണ്.
അത്
തരിക്കഞ്ഞി മതി ഞങ്ങക്ക്. തരിക്കഞ്ഞി
എനിക്കൊന്നും വേണ്ട,
നിനക്ക് തരട്ടടാ, തനിക്ക് മതിയാ
ഞാൻ മുതലിനോടാ ചോദിക്കണേ.
എനിക്കത് വേണ്ട, എനിക്ക്
അതേ
ഈ പായസം പോലെ ഇരിക്കുന്ന
ഏറ്റവും നല്ലത്.
ഒമ്പതര
ഏ
സാധനം.
കഴിഞ്ഞിട്ടാ വണ്ടി പോയിട്ടാവും.
ഒമ്പത് മണിയായി, സ്കൂളിൽ പോണ്ടേ?
മക്കളെ, കഴിക്കും മക്കളെ, നല്ലതാടാ, കഴിക്ക്.
അയ്യോ
എന്ത്
എനിക്ക് വേണ്ട, എനിക്ക് ദോശ മതി.
വേണ്ട.
ദോശയൊക്കെ അവിടുന്ന് ഉണ്ടാക്കാനാ
അന്നൊരു പണി ചെയ്യട്ടെ, ഞാൻ
പൊറോട്ട മതി.
എടാ പുറത്ത് മേടിച്ചോണ്ട നേരം വേണ്ട കുട്ടികളെ, എന്തൊരു
വരിക. ഞാൻ വേണേ വണ്ടിക്ക് പോയി എന്തെങ്കിലും മേടിച്ചോണ്ട് വരാം. എന്നാ
സമയല്ലടാ. ഇപ്പൊ ഒമ്പത് കഴിഞ്ഞ പിറ്റേ കൊണ്ടോണ്ട് ഇച്ചിരി കാര്യം ചെയ്യോ, ഓട്ടോറിക്ഷ പോയിണ്ടാവും.
ആ
ഓട്ടോറിക്ഷ പോയിട്ടുണ്ടാവും.
ഈ കാര്യം ചെയ്യ്, ഈ എന്റെ വണ്ടിമ്മ പിറ്റേന്ന് ഒന്ന് ഒന്ന് സ്കൂളിൽ കൊണ്ടാക്കി. ഇവനെ ഇറക്കിയിട്ട് ഇവരുടെ സ്കൂളിന്റെ അവിടേക്ക് ഇവനെ ഇറക്കിയിട്ട് അങ്ങടെ പോയിക്കോ.
ഞാൻ ആക്കി കൊടുക്കാം.
പോണ വഴിക്ക് വല്ല നേന്ത്രപ്പഴോ എന്തിനും ബിസ്ക്കറ്റ് എന്തിനും ഒന്ന് മേടിച്ചു കൊടുക്ക്.
അതാ
മേടിച്ചു കൊടുക്കാം മേടിച്ചു കൊടുക്കാം.
ഏ
പട്ടിണി കിടാൻ പറ്റില്ലല്ലോ.
അന്നാ റെഡിയാക്കുണ്ടാ.
ഒന്നും കഴിച്ചിട്ടില്ലേ?
ആ ബാഗ് എടുത്തോ വാ.
ബാഗ് ബാഗൊക്കെ ശരിയാ റെഡിയാക്കിയാണോ?
ഒരു സാധനം കഴിച്ചില്ലേ? ഒക്കെ എടുത്തിട്ടുണ്ടോ?
ഞാനൊക്കെ എടുത്തിട്ടുണ്ട്.
ആ എന്നാ ഇപ്പൊ ചെല്ല്, ബാഗ് എടുത്തോ.
ആ ബാഗും സാധനങ്ങളൊക്കെ ഒക്കെ എടുത്തിട്ട് വരി, ഒക്കെ
എന്ത്
എന്നാ പായസം കുടിച്ചോ, നല്ലതാ.
എടുത്തിട്ടേ.
ഒരു പായസം ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നു. വീട്ടിലും ഇതവസ്ഥ, ഇവിടെ ഇതവസ്ഥ.
ഈ ആദ്യ സാധനങ്ങൾക്കാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണത്.
വാ വാ വാ, ഇറങ്ങി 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 ഇറങ്ങി. ഇതാ പുസ്തകം ഇതൊക്കെ എടുത്തില്ലേ?
ആ ആ ആ എടുത്തു.
പേനൊക്കെ എടുത്താ? നീ എടുത്തടാ.
ഇറങ്ങേ, ഇറങ്ങടാ.
ഇറങ്ങുവോ പാപ്പ?
ഏയ്
അച്ഛനെ ടാഗെടുത്തില്ല.
ടാഗൊന്നും വേണ്ട, എന്തിനാ ടാഗ്? ഇതാ ഒരു ടാഗ് ഉണ്ട്.
നടക്ക് നടക്ക് നടക്ക്.
കേറി കേറിപ്പോ കേറിപ്പോ.
വാ ഇങ്ങോട്ട് വേഗം.
അല്ല ഇവിടെ കയറ്റടാ, ഇവിടെ കയറ്റി.
ഇരുന്നോ, അവളെ മുമ്പിലിരുത്തിക്കോ.
ഇവിടെ അവിടെ ഫ്രണ്ട് ആയിരിക്കോ, ഫ്രണ്ട് ആയിരിക്കോ.
ആ എന്നാ കേറി, ഇവിടെ കയറിക്കോ.
കയറ് കയറ്. മൂന്ന് പേരെ മൂന്ന് സ്കൂളിലാക്കണ്ടത്.
ആ
ഏ
ഇതാ
അല്ല ഇവരാക്കിട്ട് മറ്റേ ലാസ്റ്റ് ഇവരാക്കി
ഇരുന്നാ?
ഇരിക്കാൻ പറ്റുമോ? ഇവിടെ ഇരിക്കാൻ പറ്റുമോ?
ആ നടുക്ക് പിടി നടുക്ക് പിടി.
പിടിച്ചിരിക്ക് പിടിച്ചിരിക്ക്. ബാഗ് പിടിച്ചാ?
ശരി എന്നാ വൈകിട്ട് പോണേ.
ആ പിടിച്ചിരി പിടിച്ചിരി പിടിച്ചിരി.
ആ ഓ റബ്ബേ,
അതെ,
വല്ലാത്തൊരു അതാ കേട്ടത്.
വീട്ടിലെ പെണ്ണുങ്ങളെ സമ്മതിക്കണോട്ടാ.
പറയണ്ട, ഇപ്പൊ കൂട്ടിയോളം സ്കൂൾക്ക് വിട്ടിട്ടുള്ളോ, അതാ കഴിഞ്ഞിട്ടുള്ളോ. ഇനി പണി കിടക്കുക ഇനി ബാക്കി.
എന്തൊരു കഷ്ടമാണ്,
വശം കെട്ടുപോയി. എങ്ങനെ പറ്റതൊക്കെ ചെയ്യണ പോലെ.
സമ്മതിക്കണം.
ഇനിയേ ഇത്തിരി മാന്യതയായിട്ട് അവരോട് പെരുമാറിക്കോട്ടോ, ആ നല്ലത്.
എന്താ സംശയം? ഞാൻ ഇല്ല, ഞാൻ നിർത്തി. ഞാൻ ഇനി ഒരക്ഷരം അവൾക്കെതിരെ പറയില്ല.
ചൊറിയണ്ട ചൊറിയണ്ട ചൊറിയണ്ട, മല്ലി പൈസ കൊടുക്ക്.
നൂറല്ലേ ഏട്ടാ?
ശരിയണ്ണേ. ഇത് പാത്ത് പാത്ത്
എന്തമ്മാ, എന്താ എത്ര വൈകിയത്?
ആ അത് ഡിസ്ചാർജ് பண்ண வேணாமா?
ആ രാവിലെ ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞല്ലേ?
ഏട്ടാ രാവിലെ ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞു, പക്ഷെ ഡോക്ടർ വന്നപ്പോൾ പതിനൊന്ന് മണിയായി. പിന്നെ ഞങ്ങൾ ബില്ല് കിട്ടാൻ വേണ്ടി ഇത്ര നേരം വെയിറ്റ് ചെയ്തു.
അല്ല, നിന്നെ വിളിച്ചിട്ടും കിട്ടിയില്ലാന്ന്.
എൻ്റെ ഫോൺ ഞാൻ ചാർജർ എടുത്തില്ലായിരുന്നു ഏട്ടാ.
அதெல்லாம் நான் சொல்றது, எனக்கு ஒரு போன் வாங்கி தரேன்.
പാട്ടി. എന്താ പറഞ്ഞു ഡോക്ടറമ്മ?
ഒരു ദിവസം കൂടെ കിടക്കാൻ പറഞ്ഞ്, പിന്നെ ഇവിടുത്തെ കാര്യം ആലോചിച്ചപ്പോൾ ഞാൻ ആ പേര് വെട്ടി ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു നിർബന്ധിപ്പിച്ചത്.
ആ ആവൂ, നിങ്ങളെ രണ്ടാളെയും ഞാൻ നമിച്ചു. എന്താ വലിയ കഷ്ടപ്പാടായിരുന്നു രാവിലെ രണ്ടെണ്ണത്തിന് മെരുക്കി പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട്. ദാ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് ഓടും, കുളിക്കാൻ പറഞ്ഞാൽ കുളിക്കില്ല, പല്ലേക്കാൻ പറഞ്ഞാൽ പല്ല് തേക്കില്ല. എങ്ങനെയൊക്കെയോ ഒരു കണക്കിനാണ് ഞാൻ ഒരുക്കി പറഞ്ഞയച്ചത്.
ഇപ്പൊ മനസ്സിലായ ഒരു വീട്ടിലെ കാര്യം എന്താണെന്ന്. ഓ, ഒരു ചായ കൊണ്ടുവരാൻ താമസിച്ചാ നിങ്ങൾക്ക് അവിടെ എന്തോന്ന് പണി എന്ന് ചോദിച്ചാൽ നീ ചോദിക്കത്തില്ലേ? ഇപ്പൊ മനസ്സിലായ ഇവള് ഇങ്ങനെയൊക്കെ പാടുപെട്ടാ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്.
ഏട്ടാ കഴിക്കാൻ എന്തെങ്കിലും ഇരിപ്പുണ്ടോ? അമ്മയ്ക്ക് മരുന്ന് കഴിക്കാണ്ടായിരുന്നു.
കഴിക്കാൻ ഉപ്പുമാവ് ഇരിക്കുന്നുണ്ട്.
ആ.
അത് അമ്മയ്ക്ക് പനിയായതുകൊണ്ട് ചിലപ്പോൾ പറ്റുമായിരിക്കും.
சட்னி இருக்குதா உப்புமாவுக்கு?
എന്താ ഉപ്മാவுക്ക് സട്ടണി തേവയില്ല.
ஆ, அதுல கேரட்டும் பீன்ஸ் எல்லாம் இருக்குல்ல.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.